ഇത് ഒരു കഥയാണ്, ഒരു ദേശത്തിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ഈറ്റില്ലമായി പതിറ്റാണ്ടുകളായി നിലകൊള്ളുന്ന ഒരു വിദ്യാലയത്തിൻ്റെ കഥ. അതെ, ഇടുക്കി ജില്ലയിലെ വെള്ളാരം കുന്നുകളുടെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ മാറ്റൊലികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയം. കുന്നിൻ ചുവട്ടിൽ വിരിയുന്ന പൂക്കളുടെ ഗന്ധവും ഗായത്രി മന്ത്രം പോലെ കേൾക്കുന്ന കിളികുയിൽ പാട്ടുകളും ചേർന്ന് മനോഹരമായ പഠന പരിതസ്ഥിതി കുട്ടികൾക്കായി ഒരുക്കുന്ന അക്ഷരമുത്തശ്ശി Saint Mary's Higher Secondary School, Vellaramkunnu.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം.
കാർഷിക വൃത്തിയെ മാത്രം ആശ്രയിച്ച് മണ്ണിനോട് മല്ലടിച്ച് ജീവിതം കെട്ടിപ്പടുത്ത ഈ നാടിൻ്റെ കർഷക മക്കൾക്ക് അറിവിൻ്റെ തൂവെളിച്ചം പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു ഭാവനാലോകം പോലെ മനോഹരമായ ഈ വിദ്യാലയം സ്ഥാപിക്കപ്പെട്ടു.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം.
മഞ്ഞിന്റെ മോടിയുള്ള മലനിരകളുടെ നിവേദ്യമായി സെയിന്റ് മേരീസ് സ്കൂൾ വെള്ളാരംകുന്നിൽ സ്ഥാപിതമായിട്ട് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ school manager Reverend Doctor Augustine Puthuparambil, assistant manager Reverend Father Albin Parekkattil എന്നിവരുടെ നേതൃത്വത്തിൽ school head mistress Reverend Sister Mini ജോണിന്റെ സാരഥ്യത്തിൽ മുപ്പത്തിയഞ്ച് അധ്യാപകരുടെയും ആറ് അനധ്യാപകരുടെയും മികച്ച ഒരു പി ടി എയുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തന ഫലമായി നമ്മുടെ സ്കൂൾ ഈ നാടിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ നാഴികക്കല്ലായി, അറിവിന്റെ ദീപസ്തംഭമായി പ്രൗഢിയോടെ നിലകൊള്ളുന്നു.
അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം. എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം.
പ്രാർത്ഥനാന്തരീക്ഷത്തിൽ ആരംഭിക്കുന്ന ക്ലാസുകളും ക്ലാസ് അടിസ്ഥാനത്തിൽ കുട്ടികൾ നയിക്കുന്ന സ്കൂൾ അസംബ്ലിയും കുട്ടികളിൽ ആത്മീയ ഉണർവും അച്ചടക്കവും ആത്മവിശ്വാസവും ഉണർത്തുന്നു. ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് പോളിസിയിൽ മുൻപോട്ടു പോകുന്ന Saint Mary's school digital class മുറികൾ, നൂതന സാങ്കേതിക വിദ്യയോടുകൂടിയ കമ്പ്യൂട്ടർ ലാബ്, ആധുനിക സജ്ജീകരണങ്ങളുള്ള സയൻസ് ലാബ്, കുട്ടികളെ വായനയുടെ അനന്തലോകത്തേക്ക് കൈപിടിച്ചു നടത്തുന്ന സ്കൂൾ ലൈബ്രറി, വിശാലമായ സ്കൂൾ ഗ്രൗണ്ട്, വിദ്യാർത്ഥികളുടെ സുരക്ഷയും യാത്രാ സൗകര്യവും മുൻനിർത്തി വിവിധ റൂട്ടുകളിലോടുന്ന സ്കൂൾ ബസ്സുകൾ എന്നിവയിലൂടെ വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ച ഉറപ്പാക്കുന്നു.
വിരിയുമോരോ പൂക്കളെ, ഈ ഭൂവിൽ നിറയുമോരോ നാളതൻ താരമേ താരമേ.
പാഠപുസ്തകവും പാഠഭാഗങ്ങളും കുട്ടികളിൽ ഉറപ്പിക്കുന്നതിനൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളാലും കായിക രംഗത്തെ മികവുകളാലും വെള്ളാരംകുന്ന് Saint Mary's Higher Secondary School Kanjirappally കോർപ്പറേറ്റിലെ മികച്ച സ്കൂളുകളുടെ ആദ്യ സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. ക്ലാസ് മുറിക്കുള്ളിൽ കുട്ടികൾക്കായി അറിവിന്റെ വലിയ വാതായനം തുറന്നിടുന്നതിനായി ദ ഹിന്ദു, മലയാള മനോരമ, ദീപിക തുടങ്ങിയ ഇംഗ്ലീഷ് മലയാളം ദിനപത്രങ്ങളുടെ ക്ലാസ് റൂമിലുള്ള വിതരണം സഹായിക്കുന്നു. കേരളത്തിന്റെ സംസ്കാരവും ഐക്യവും പ്രതിഫലിപ്പിക്കുന്ന ഓണാഘോഷം, സ്നേഹവും സൗഹൃദവും പങ്കിടുന്ന ക്രിസ്മസ് ആഘോഷം എന്നിവ സ്കൂളിൽ ഉത്സവാനുഭൂതി പകരുന്നു. വിദ്യാർത്ഥികളുടെ മികവിനെ പ്രോത്സാഹിപ്പിക്കുന്ന science club, social science club, mathematics club, English club, eco club, I T club തുടങ്ങിയ സജീവ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിവിധ ദിനാചരണങ്ങൾ വിപുലമായി നടത്തപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ കലാ സാംസ്കാരികപരവും കായികവുമായ കഴിവുകൾ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുന്ന കലോത്സവം, സ്പോർട്സ് മീറ്റ് എന്നിവ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്നു.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണവിദ്യാലയം.
വിദ്യാർത്ഥികളിൽ സാമൂഹിക മാനവിക മൂല്യങ്ങൾ ഉറപ്പിക്കുക, രാഷ്ട്രനിർമ്മിതിയിൽ പങ്കാളികളാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വിവിധ സംഘടനകൾ സ്കൂളിൽ സജീവമായി പ്രവർത്തിക്കുന്നു. N C C, S P C, J R C, scout and guide തുടങ്ങിയ കരുത്തുറ്റ സംഘടനകൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുട്ടികളിലെ സ്വഭാവ രൂപീകരണത്തിന്റെ ചവിട്ടുപടികൾ കൂടിയാകുന്നു.
അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ അറിവിൻ
ഗ്രേസ് മാർക്കിനൊപ്പം വ്യക്തിത്വ സമഗ്ര വികസനം ഇത്തരം സംഘടനകളിലെ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ ആർജിച്ചെടുക്കുന്നു. പക്വതയും പൗരബോധവും മൂല്യങ്ങളുമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ സെന്റ് മേരീസ് സ്കൂളിലെ ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുന്നു എന്ന് നിസ്സംശയം പറയാം.
നിറമായി വാനിലുയരും, ഇതളിതളായി വിരിയും, നിറമായി വാനിലുയരും സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം.
കുട്ടികളിൽ അന്തർലീനമായ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാരംഗം കലാസാഹിത്യവേദി, ആനിമേഷൻ, സൈബർ സുരക്ഷ, ഹാർഡ്വെയർ, ഇലക്ട്രോണിക്സ് മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്ന ലിറ്റിൽ കൈറ്റ്സ് എന്നിവ മികച്ച അവസരങ്ങൾ ഒരുക്കുന്നു. ശരീരം തന്നെ ആയുധമാക്കുന്ന കരാട്ടെ പരിശീലനം സ്വയം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അച്ചടക്കത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും പാഠങ്ങൾ കൂടി കുട്ടികളെ അഭ്യസിപ്പിക്കുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള കായിക വിനോദമായ ഫുട്ബോളിന് പ്രത്യേക പ്രാധാന്യം നൽകി കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. ഫുട്ബോൾ പരിശീലനത്തിലൂടെ വിദ്യാർത്ഥികളുടെ ശാരീരിക ക്ഷമത മെച്ചപ്പെടുത്തി സ്കൂൾ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മത്സരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പീരുമേട് ഉപജില്ലാ കായികമേളയിൽ ആതിഥേയത്വം വഹിച്ച Saint Mary's Higher Secondary School Vellaramkunnu തുടർച്ചയായി പതിമൂന്നാം വർഷവും ഓവറോൾ ചാമ്പ്യൻ കിരീടം ചൂടി ചരിത്രം കുറിച്ചു.
വിരിയുമോരോ പൂക്കളെ, ഈ ഭൂവിൽ നിറയുമോരോ നാളതൻ താരമേ താരമേ.
തുടർച്ചയായി പീരുമേട് ഉപജില്ല, ഇടുക്കി റവന്യൂ ജില്ലാ തലങ്ങളിൽ വർക്ക് എക്സ്പീരിയൻസ്, ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, I T മേളകളിൽ അത്യുജ്വലമായ വിജയം കൈവരിക്കാൻ സെന്റ് മേരീസിന്റെ ചുണക്കുട്ടികൾക്ക് കഴിയുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. ഉപജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ കലോത്സവം, കായികമേള, കെ സി എസ് എൽ മത്സരങ്ങൾ, സംസ്കൃത കലോത്സവം, വിദ്യാരംഗം കലാസാഹിത്യവേദി തുടങ്ങിയ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത് സെന്റ് മേരീസിന്റെ യശസ് വാനോളമുയർത്താൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ നൂറ്റി എൺപത് കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതുകയും മുഴുവൻ കുട്ടികളും വിജയിച്ച് നൂറ് ശതമാനം വിജയം നേടുവാനും സ്കൂളിന് സാധിച്ചു. ഇരുപത്തിമൂന്ന് കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയപ്പോൾ എട്ട് വിദ്യാർത്ഥികൾ ഒൻപത് എ പ്ലസും ഏഴ് പേർ എട്ട് എ പ്ലസും നേടി ഈ വിജയത്തിളക്കത്തിന് മാറ്റുകൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ അഭിന T Rizwana National Means cum Merit Scholarship വിജയിയായി. തീർത്ഥ രാജേഷ്, അനാമിക ആന്റണി എന്നിവർ യു എസ് എസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കി. ഈ അധ്യയന വർഷത്തിൽ സംസ്കൃത സ്കോളർഷിപ്പ് പരീക്ഷയിൽ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയം നേടിയത് സെന്റ് മേരീസിന്റെ വിജയകിരീടത്തിലെ മറ്റൊരു പൊൻതൂവലായി.
ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഈടുവയ്പിൽ നിന്ന് അറിവിന്റെ നിധികുംഭങ്ങൾ സ്വായത്തമാക്കാൻ പ്രാപ്തരാക്കി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ പകർന്നുകൊണ്ട് ഹൈറേഞ്ചിന്റെ വെള്ളാരം കുന്നുകളുടെ മടിത്തട്ടിൽ വിരിഞ്ഞ മാണിക്യമായി നാല് പതിറ്റാണ്ടുകൾക്കിപ്പുറവും Saint Mary's Higher Secondary School വിരാജിക്കുന്നു.
കലാലയം, അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ
പാഠപുസ്തകത്തിന് അതീതമായി സാമൂഹികവും സാംസ്കാരികവുമായ വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് അവസരങ്ങളൊരുക്കി അവരുടെ സമഗ്രമായ വളർച്ച ഉറപ്പാക്കി ഈ വിദ്യാക്ഷേത്രം അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. വെള്ളാരംകുന്ന് സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിജയഗാഥയിൽ പങ്കാളികളാകുന്നതിൽ നമുക്കും അഭിമാനിക്കാം.
സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ.